ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാന ആക്രമണം. 301 കോളനിയിൽ കാട്ടാന വീട് തകർത്തു. രാജേശ്വരി അയ്യപ്പന്റെ വീടാണ് ഇന്ന് പുലർച്ചെ ചക്കക്കൊമ്പൻ തകർത്തത്.
ഇന്ന് പുലർച്ചെ 3 മണിയോട് കൂടിയാണ് സംഭവം നടന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വീടിന്റെ അടുക്കള ഭാഗം പൂർണ്ണമായും ആന തകർത്തു. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വീട് തകർത്ത ശേഷം വീട്ടിനുള്ളിൽ നിന്നും ആന അരിയെടുത്ത് ഭക്ഷിച്ചതായും നാട്ടുകാർ പറഞ്ഞു. രാജേശ്വരിയും കുടുംബവും ഉടുമ്പൻചോലയിലെ ബന്ധുവിന്റെ കല്യാണത്തിന് പോയതിനാൽ അപകടം ഒഴിവായി. ആന ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. വനം വകുപ്പ് സംഘം ആനയെ നിരീക്ഷിച്ചു വരുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.